ഒരാൾ സ്വഹീഹ് ബുഖാരി എടുക്കുക, അതിൽ കിതാബ് സ്വലാത്തുണ്ട്, നിസ്കാരത്തിന് അധ്യായം. അപ്പോൾ നിസ്കാരത്തിൻ്റെ മഹത്വങ്ങൾ കാണാം, നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലികൾ കാണാം. ഇതൊക്കെ ഒരാളിങ്ങനെ വായിച്ചിട്ട് അയാൾ പോയിട്ട് പുതിയ നിസ്കാരം ഉണ്ടാക്കി. തെളിവെന്താണ്? സ്വഹീഹ് ബുഖാരി എൻ്റെ തെളിവ്. സ്വഹീഹ് ബുഖാരി കിതാബു സ്വലാ എന്ന അധ്യായം തന്നെയുണ്ട്. അതിൽ നൂറുകണക്കിന് ഹദീസ് നിസ്കാരത്തിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒമ്പത് മണിക്ക് ഞാനിതാ ഒരു അഞ്ചരക്കാത്ത നിസ്കാരം ഉണ്ടാക്കുന്നു എന്നൊരാൾ വാദിച്ചാൽ അയാളും സ്വഹീഹ് ബുഖാരിയും എന്ത് ബന്ധം എന്ന് പറഞ്ഞ പോലെയാണ് താങ്കളടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന സമസ്തക്കാർ ഇപ്പോൾ ചെയ്യുന്ന ഈ വക ആഘോഷങ്ങളൊക്കെ. അവരെ സംബന്ധിച്ച് ലൈലത്തുൽ ഖദറിനേക്കാളും മഹത്വമാണ് ആ രാത്രി. അവരെ സംബന്ധിച്ച് രണ്ട് പെരുന്നാളിനേക്കാളും മഹത്വമുള്ള ആഘോഷമാണിത്. അതുകൊണ്ടാണ് നേരത്തെ അബ്ദുൽ മാലിക് സലഫി പറഞ്ഞത്, പെരുന്നാൾ എന്നാണ് അഭിപ്രായ വ്യത്യാസമില്ല, അന്ന് എന്തൊക്കെ ചെയ്യണം വീക്ഷണ വ്യത്യാസമില്ല. കിതാബ് നോക്കിയാൽ കിട്ടും. ചെറിയ പെരുന്നാൾ എന്തൊക്കെ ചെയ്യണം, ബലി പെരുന്നാൾ എന്തെല്ലാം ചെയ്യണം, ഒരു വഴിക്ക് പോകണം, മറ്റൊരു വഴിക്ക് വരണം, നല്ല വസ്ത്രം ധരിക്കണം, തക്ബീർ ചൊല്ലണം, നിസ്കരിക്കണം, സ്വതക്ക ചെയ്യണം, എല്ലാം പഠിപ്പിക്കപ്പെട്ടു. എന്നാൽ മൗലിദുമായി ബന്ധപ്പെട്ട് വല്ലതും പഠിപ്പിക്കപ്പെട്ടോ? ഇല്ല. എന്നിട്ടും അതിനെ ഈദാക്കി മാറ്റി. അപ്പോൾ ഇതിനെ ഈദാക്കി മാറ്റിയ ആളുകൾക്ക് അസ്ഖലാനി ഇമാമിൻ്റെ കിതാബ് തൊടാൻ പോലും അവകാശമില്ല, ഇബ്നു ഹജർ അസ്ഖലാനിയുടെ പേര് പറയാൻ പോലും അവകാശമില്ല. ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത ഒരൊറ്റ പണ്ഡിതൻ്റെയും കിതാബ് അവിഷയമായി തൊടാൻ പോലും ഇവിടെ ഉന്നയിച്ച ചോദ്യകർത്താവ് എന്നല്ല, സമസ്തയിൽപ്പെട്ട ഒരാൾക്കും അധികാരമില്ല. അവർ പറഞ്ഞ വിഷയം വേറെ, ഇവിടെ കൊണ്ടുവരുന്ന വിഷയങ്ങൾ വേറെ. ഇനി അതിൽ പറഞ്ഞ എല്ലാ മസലയും ശരിയാണോ? അത് മറ്റൊരു കാര്യം. മസലയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീക്ഷണങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഒരു ആദത്തായി കണ്ടവർ ആ ആദത്ത് ഏതുവരെ പോകാം, അത് എന്തെല്ലാം ആകാം, ചർച്ചയും സ്വാഭാവികമാണ്. അതൊരു മുആമലാത്താണ്, ദീനിൻ്റെ വിഷയമല്ല, അതൊരു മുആമലാത്താണ്. ആ മുആമലാത്തിൽ ഏതുവരെ പോകാം ചർച്ചയുണ്ടാകും. അതിൽ മദ്ഹബിനനുസരിച്ച് മാറ്റമുണ്ടാകും, പണ്ഡിതന്മാർക്കനുസരിച്ച് മാറ്റമുണ്ടാകും, അത് സ്വീകരിക്കാൻ പറ്റുമല്ലാത്തതുമുണ്ടാകും, തനാസുൽ തർക്കമുണ്ടാകും. തർക്കമുണ്ടായാൽ എന്ത് വേണം? ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂൽ, അള്ളാഹുലേക്കും റസൂലേക്കും മടക്കണം. അത് മടക്കുമ്പോഴോ അതേ അസ്ഖാനി ഇമാം പറഞ്ഞു, അസ്ലു അമലിൽ മൗലിദ് ബിദ്അ, ഇതിൻ്റെ അസ്ലു ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിൻ മിൻ അൻ അഹദിൻ മിന സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിൽപ്പെട്ട ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ നമുക്കത് മതി. അള്ളാഹു അഅലം.